Guys, welcome back Veda and Ved. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം back to school. അപ്പോൾ നമുക്ക് നാളെ സ്കൂളിൽ പോകണമല്ലേ? അപ്പോൾ ഇന്ത്യയിൽ ലല്ലുവിന് back to school സാധനമാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണിക്കുന്നത്. വരും. ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ സ്കൂൾ സാധനങ്ങളാണ്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ ബാഗാട്ടോ കാണിക്കാൻ പോണത്. ഇതാണ് ലല്ലുവിന്റെ ബാഗ്. ഇപ്പം ലല്ലു,
ഞാൻ കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് ലല്ലുവിന്റെ ലഞ്ച് ബോക്സ്. അപ്പോൾ ഇതിലാണ് ലല്ലു ചോറ് കൊണ്ടുവന്നത്. രണ്ട് തട്ടുള്ള പാത്രമാണ് ഒക്കെ മേടിച്ചത്. പിന്നെ ഇതാണ് ഞങ്ങൾ രണ്ടാളും ബോക്സ്, രണ്ട് ബോക്സാണ് ഞങ്ങൾക്ക് മേടിച്ചത്. പിന്നെ ഇതാണ് എന്റെ ബോക്സാണിത്. ഇതാണ് ലല്ലുവിന്റെ വാട്ടർ ബോട്ടിൽ, സ്റ്റീലാണ്, ഒക്കെ മൊത്തം സ്റ്റീലാണ് മേടിച്ചത്. ഇതാണ് ലല്ലുവിന്റെ സ്നാക്ക് പാത്രം. പിന്നെ ഇതാണ് അവളെ കറിപ്പാത്രമാണ്. ഇതാണ് കറി. ഇത് എന്റെ, ഇതൊക്കെ എന്റെ ബുക്ക്, മൊത്തം എന്റെ ബുക്സാണ്. അപ്പോൾ ഗൈസ്, ഇത്രയുമാണ് ലല്ലുവിന്റെ എന്റെയും back to school സാധനങ്ങൾ. അപ്പോൾ ലല്ലുവിന്റെ നാളത്തെ ഫസ്റ്റ് സ്കൂൾ പോകലാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, thank you, bye bye.